Induced intuition forms out of senses that also accept non-physical inputs. വർത്തമാന പരിസരത്തെ അവയുടെ ഭൗതികമോ ഭൗതികേതരമോ ആയ സാന്നിധ്യത്തിലൂടെ തിരിച്ചറിയാൻ ഇന്ദ്രിയങ്ങളെ ആശ്രയിക്കുന്ന ബോധ ഉണർച്ചയാണ് പ്രേരാവബോധം. ഇന്ദ്രിയഗ്രാഹ്യത്തിന്റെ ക്ഷമത കൂട്ടുവാനായി ഭൗതികേതര ദത്തങ്ങളെ സാക്ഷ്യങ്ങളായോ സംജ്ഞകളായോ ബിംബങ്ങളായോ ഗ്രഹിക്കാനുള്ള ശേഷി ഈ അവബോധത്തിനുണ്ട്. അതുതന്നെയാണ് പ്രതീതത്തെ യാഥാർത്ഥ്യമെന്ന് ബോധ്യപ്പെടാൻ കാരണമാകുന്നത്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അവബോധ തലങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുന്ന ഈ ഒരു പരമ്പരയിൽ ഇന്ന് അഞ്ചാമത്തേതാണ് ഇൻഡ്യൂസ്ഡ് ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ പ്രേരാവബോധം എന്ന് പറയുന്നത്. ഓക്കെ, പ്രേരാവബോധം എന്നുള്ളത് വരെയുള്ള തലങ്ങൾ നമുക്ക് ഒന്ന് ഓർത്തെടുക്കാം. അതായത് ബോധമാണ് സത്തയായി മാറുന്നത്. സത്തയുടെ ധർമ്മം, സത്തയുടെ രൂപം, സത്തയുടെ പ്രവർത്തനം, സത്തയുടെ ലക്ഷ്യം എല്ലാം ബോധമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ എന്താണോ ആ ബോധ പരിസരം ചെയ്യേണ്ടുന്നത് അതാണ് അതിന്റെ ധർമ്മം. ആ ധർമ്മത്തിനനുസരിച്ചൊരു രൂപം കൈക്കൊള്ളുന്നു. ആ രൂപം എന്തു ചെയ്യണം, എന്താണത്, അത് എന്തെവിടെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത് സഹജാവബോധത്തിലാണ്. അപ്പോ ഈ സഹജാവബോധത്തിന്റെ സഹജാവബോധം എന്ന് പറയുന്നത് പരമമായ ബോധത്തിന്റെ, സത്താബോധത്തിന്റെ, അഹങ്കാരത്താൽ രൂപം കൊണ്ടിട്ടുള്ള ബോധത്തിന്റെ ഉണർന്ന അവസ്ഥയാണ് സഹജാവബോധം. അതുകൊണ്ടാണ് കുഞ്ഞിന് അമ്മയുടെ വയറ്റിൽ വരുമ്പോൾ തന്നെ പാല് കുടിക്കാനുള്ള പ്രവണത ഉണ്ടാവുന്നത്. അതിനുശേഷം പ്രാഥമിക കർമ്മങ്ങളുടെ അടുത്ത പടിയായിട്ട് പിന്നെ ഉണ്ടാകുന്നത് അനുഭവങ്ങളാണ്. അനുഭവങ്ങളുടെ ഒരു തലത്തിലേക്ക് പോകുന്ന സമയത്ത് വഴക്കമുണ്ടായിരിക്കും, ഒരു സത്തയ്ക്ക് വഴക്കമുണ്ടായിരിക്കും. ആ വഴക്കത്തിനനുസരിച്ചായിരിക്കും തഴക്കമുണ്ടാവുക, അനുഭവങ്ങൾ ഉണ്ടാവുക. അങ്ങനെ ശിക്ഷിതാവബോധം എന്ന ഉണർച്ച ഉണ്ടാകും. അതിനുശേഷമാണ് മൂന്നാമത്തെ തലത്തിൽ ധാരണാവബോധം എന്ന് പറയുന്നത്. നമുക്ക് ഇതുവരെ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ധരിച്ചു വെച്ചിട്ടുള്ള അവസ്ഥ, ഓർമ്മകളാക്കി സ്മൃതികളാക്കി സൂക്ഷിക്കുന്നൊരവസ്ഥ. അതിനുശേഷമാണ് ഇവയെല്ലാം ചേർത്ത് വിശകലനം ചെയ്യാനുള്ള ഭാവനാവബോധം എന്നുള്ളത്. ഇനി അഞ്ചാമത്തേത് വർത്തമാന പരിസരത്തെ അവയുടെ ഭൗതികമോ ഭൗതികേതരമോ ആയ സാന്നിധ്യത്തിലൂടെ തിരിച്ചറിയാൻ ഇന്ദ്രിയങ്ങളെ ആശ്രയിക്കുന്ന ബോധ ഉണർച്ചയാണ് പ്രേരാവബോധം. വർത്തമാനം എന്ന് പറയുന്നത് വർത്തിച്ചുകൊണ്ടിരിക്കുന്ന മാനമാണ്, ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്ന മാനം, എന്താണോ സംഭവിക്കുന്നത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനം. ആ വർത്തമാനത്തിന്റെ പരിസരം, നമ്മുടെ ചുറ്റുപാടുമുള്ള പരിസരം, അതായത് ഇതിന്റെ ശരീര പരിധിയുടെ അപ്പുറത്ത് കാണുന്നവയെ അവയുടെ ഭൗതികവും ഭൗതികേതരവുമായ സാന്നിധ്യത്തിലൂടെ തിരിച്ചറിയാൻ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുക. നമ്മളെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമുക്ക് കാണുന്നു. ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു കിളി അതിന്റെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത് കാണുന്നു. മറ്റൊരു കാഴ്ച, ഒരു കിളി ഒരു തെങ്ങ് പോയ തലയുടെ തുമ്പത്തേക്ക് പറന്നു പോകുന്നു, വായിൽ ഭക്ഷണമായിട്ട് പോകുന്നതും അത് കണ്ട് തിരിച്ച് അത് അവിടെ ചെന്ന് അതിനെ ഫീഡ് ചെയ്തതിന് ശേഷം തിരിച്ച് ഭക്ഷണമെല്ലാം വായിൽ നിന്നും കാലിയായതിനു ശേഷം തിരിച്ചു പോകുന്നതുമാണ്. ഈ ഫീഡ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നില്ല, പക്ഷെ നമ്മൾ കാണുന്നത് അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് വരുന്നതുമാണ്. അവിടെ നമ്മുടെ ഇന്ദ്രിയത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ബോധത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ യുക്തിയുടെ ഭാവനയുടെ ഒക്കെ സഹായത്തോടു കൂടി നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് അവിടെ ഒരു കുഞ്ഞ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഭൗതികേതരമായ സാന്നിധ്യങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഈ മാജിക് കാണുന്ന അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വിഷ്വൽ, ചില വിഷ്വൽ ആർട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു സംഭവം അവിടെ ഉണ്ടെന്ന് തോന്നും, പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടാവില്ല. മാജിക് കാണുന്ന സമയത്ത് നമ്മുടെ കൺമുമ്പിൽ വെച്ച ചില കാഴ്ചകൾ കാണാം. അപ്പൊ നമ്മുടെ ഭ്രമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ കാഴ്ചയെ ഡിഫ്ലക്ട് ചെയ്യാൻ നമുക്ക് കഴിയും. അതുകൊണ്ടാണ് ഭൗതികവും ഭൗതികേതരവുമായ സാന്നിധ്യം എന്ന് പറയുന്നത്. അവയെ തിരിച്ചറിയാൻ ഇന്ദ്രിയങ്ങളെ ആശ്രയിക്കുന്ന ബോധ ഉണർച്ചയാണ് പ്രേരാവബോധം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, തുടങ്ങിയ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, കാത് തുടങ്ങിയ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പരിസരത്ത് വരുന്നത് എന്തോ അത് ബോധ്യപ്പെടുന്ന ആ ഉണർച്ചയാണ് പ്രേരാവബോധം. ഇത് ഇന്ദ്രിയഗ്രാഹ്യത്തിന്റെ ക്ഷമത കൂട്ടുവാനായിട്ട് ഭൗതികേതര ദത്തങ്ങളെ സാക്ഷ്യങ്ങളായോ സ്വപ്നങ്ങളായോ ബിംബങ്ങളായോ ഗ്രഹിക്കാനുള്ള ശേഷി ഈ അവബോധത്തിലുണ്ട്. അതിൻ്റെ അർത്ഥം ഇന്ദ്രിയഗ്രാഹം എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ച, ആ കാഴ്ചയ്ക്കും അപ്പുറത്തൊരു കാഴ്ച കാണണമെങ്കിൽ, അല്ലെങ്കിൽ ആ കാഴ്ച മുഴുവൻ കാണാതെ തന്നെ ആ കാഴ്ചയ്ക്ക് തത്തുല്യമായിട്ടുള്ള കാഴ്ച കാണണമെങ്കിൽ ഭൗതികേതരമായ ദത്തങ്ങൾ, ഭൗതികമായ യഥാർത്ഥത്തിൽ അവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് അവയുടെ സ്ഥിതി വിവരങ്ങൾ മാത്രം എടുക്കുന്നു. അവയെ സാക്ഷ്യങ്ങളായി, സ്വപ്നങ്ങളായി, ബിംബങ്ങളായി ഗ്രഹിക്കാനുള്ള ശേഷി ഈ അവബോധത്തിലുണ്ട്. നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ യാഥാർത്ഥ്യത്തിൽ നമ്മളത് കാണുന്നുണ്ടോ? നമ്മളൊരു ഒരു ഒരു പഠനം നടത്തുന്ന സമയത്ത് നമ്മൾ യഥാർത്ഥത്തിൽ അത് കാണുന്നുണ്ടോ? ഇല്ല. നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. പഠിക്കുക എന്ന് വെച്ചാൽ പാഠത്തെ എടുക്കുകയാണ് ചെയ്യുന്നത്. പാഠം എന്ന് പറയുന്നത് സ്വപ്നയാണ്, യഥാർത്ഥത്തിലുള്ളതല്ല. ന്യൂസ് പേപ്പർ വായിച്ചിട്ട് ഇതാണ് ലോക യാഥാർത്ഥ്യം എന്ന് വിചാരിക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നുള്ളൂ. അവർ ആ സത്യത്തെ അല്ല അറിയുന്നതെന്ന്. അവിടെ എഴുതി വെച്ചിട്ടുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു ഭ്രമകൽപ്പന നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നതാണ് നമുക്ക് തിരിച്ചറിയുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ വഴിയാണ് നമ്മൾ കാര്യങ്ങളെ ബോധ്യപ്പെടുന്നത്. അതായത് യഥാർത്ഥത്തിൽ അവിടെ ഇല്ല, അവിടെ ഉണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. അത് തന്നെയാണ് പ്രതീതത്തെ യാഥാർത്ഥ്യമെന്ന് ബോധ്യപ്പെടാൻ കാരണമാകുന്നത്. അതിനെ കഴിഞ്ഞ ദിവസം രാജ്മോഹൻ ചേട്ടൻ പറഞ്ഞത് തെറ്റിദ്ധാരണ എന്നാണ്. തെറ്റിദ്ധരിക്കാൻ നമുക്ക് കാരണമാകുന്നത് ഇതാണ്. യഥാർത്ഥത്തിലുള്ള ബിംബം അവിടെ ആവശ്യമില്ല. ഒരു ബിംബം കണ്ടു, ആ യഥാർത്ഥത്തിലുള്ള സത്ത അവിടെ ആവശ്യമില്ല. സത്ത ഇല്ലാതെ തന്നെ യഥാർത്ഥത്തിൽ അവിടെ എന്താണുള്ളതോ അതില്ലാതെ തന്നെ അതാണെന്ന് ദ്യോതിപ്പിക്കുന്നത് എന്തെങ്കിലും അവിടെ വന്നാൽ പോലും അതിതാണെന്ന് ഭ്രമിക്കാൻ ഈ പ്രേരാവബോധത്തിന് കഴിയും. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യരിൽ ഈ പ്രേരണ എന്നുള്ള അവസ്ഥ ഉണ്ടാകുന്നത്. മനുഷ്യരല്ല, മറ്റു ജീവികളിൽ. ഇപ്പോൾ നമ്മൾ ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിനെ കുറിച്ചുള്ള പലതരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ. അതെല്ലാം തന്നെ യഥാർത്ഥത്തിലുള്ള സംഭവങ്ങൾക്ക് തത്തുല്യമായിട്ടുള്ള വേറൊരു സംഭവമോ ഒരു സംഭവത്തിന്റെ സാന്നിധ്യമോ ഉണ്ടാക്കി കഴിയുമ്പോൾ അത് ജീവികളിൽ ഉണ്ടാക്കുന്ന മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടിൽ നിന്നും വേണ്ടുന്ന കാര്യങ്ങളെ അറിയാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ശേഖരിക്കുന്ന കാര്യങ്ങളെയാണ്, ആ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ബോധ്യപ്പെടുന്ന ആ പ്രോസസ്സിനെയാണ് പ്രേരാവബോധം എന്ന് പറയുന്നത്. ഈ പ്രേരാവബോധം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കുന്നത് മാത്രമല്ല, ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഭൗതികമായ കാര്യങ്ങളെയാണ്. ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ ഭ്രമകൽപ്പനകളിലൂടെ ഇന്ദ്രിയങ്ങൾക്കും അതീതമായി നിൽക്കുന്ന ചില കാര്യങ്ങളെ കൂടെ തിരിച്ചറിയാൻ കഴിയും. അതായത് ഇന്ദ്രിയങ്ങളെ ബൈപ്പാസ് ചെയ്യുന്നതല്ല, ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റു ചില കാര്യങ്ങളെ കൂടെ ബോധ്യപ്പെടാൻ, അതായത് സാന്നിധ്യങ്ങളെ ബോധ്യപ്പെടാൻ, സംജ്ഞകളെ ബോധ്യപ്പെടാൻ, അതായത് അക്ഷരങ്ങൾ പോലുള്ള കാര്യങ്ങൾ, ബിംബങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെ ബോധ്യപ്പെടാനും കൂടെ കഴിയുന്നുണ്ട്. സത്യത്തിൽ അത് പ്രേരാവബോധം എന്ന് പറയുന്ന ഒരു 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 തലത്തിലല്ല അത് സംഭവിക്കുന്നത്. മറ്റു തലങ്ങളിൽ, ഭാവനയുടെ തലത്തിലും സ്വപ്നയുടെ സ്മൃതിയുടെ തലത്തിലും അവബോധത്തിന്റെ തലത്തിലും ഒക്കെ, ശിക്ഷിതാവബോധത്തിന്റെ തലത്തിലും ഒക്കെ ആ പ്രവർത്തനങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് അക്ഷരം വായിക്കുമ്പോഴൊക്കെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. പക്ഷേ പ്രേരാവബോധം ഇതിനെ സ്വീകരിക്കാൻ പാകത്തിൽ തയ്യാറായി നിൽക്കുന്നു. അതുകൊണ്ടാണ് പ്രേരണയുടെ ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും തെറ്റുകൾ പറ്റുന്നത്. സ്ഥിതിവിവരങ്ങളെ ആശ്രയിച്ചുകൊണ്ട് അതാണ് സത്യമെന്ന് വിചാരിക്കുന്ന ഒരു വിശ്വാസ ലോകം നമുക്കുണ്ട്. ആ വിശ്വാസ ലോകത്തിൽ നമുക്ക് സംഭവിക്കുന്നതും ഇത് തന്നെയാണ്. നമുക്ക് ഇന്ദ്രിയങ്ങളെ വിശ്വസിച്ചുകൊണ്ട് സഹജമായ ജ്ഞാനത്തെ പിന്തുടരാൻ കഴിയില്ല. ഇന്ദ്രിയങ്ങളെ നമ്മൾ എത്രത്തോളം ആശ്രയിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ഇൻപുട്ടുകൾ കൂടിക്കൊണ്ടിരിക്കും. ഇൻപുട്ടുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സഹജമായി തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഭാവനകൾ കൂടിക്കൊണ്ടിരിക്കും. ഭാവനകളുടെ അകത്ത് ഭാവനകളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ചിത്തം നല്ലപോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ആ സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ദിശ എന്ന് പറയുന്നത് അതോ ഇതോ ഇതോ എന്നുള്ള രീതിയിൽ പലതരം ആശയക്കുഴപ്പങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്യും. ഈ ആശയക്കുഴപ്പങ്ങളെല്ലാം തന്നെ ഈ ഭാവനാപരമായ ദിശ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ദിശയും വഴിതിരിക്കുകയും ജീവിതം വളരെ സങ്കീർണമായി പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ചിത്തവൃത്തി നിരോധനം ആവശ്യമുണ്ടെന്ന് പറയുന്നത്. ചിത്തവൃത്തി നിരോധത്തിന് ആദ്യമേ ആവശ്യമായിട്ടുള്ളത് ഇന്ദ്രിയ നിരോധം തന്നെയാണ്. ഇന്ദ്രിയങ്ങളെ നമ്മൾ എത്രത്തോളം ഷട്ട് ഡൗൺ ചെയ്യുന്നു അത്രത്തോളം സഹജമായ ജ്ഞാനം നമ്മിൽ ഉണർന്നു നിൽക്കും. ഈ ഉണർച്ച എന്ന് പറയുന്നത് അവബോധമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോ അത് പ്രേരതലത്തിലല്ല, ഭാവനാതലത്തിലല്ല, ധാരണാതലത്തിലല്ല, അനുഭവതലത്തിലും സഹജാവബോധത്തിന്റെ തലത്തിലുമാണ് ആ ഉണർച്ച ഉണ്ടാകേണ്ടത്. അവിടെ നിന്ന് കിട്ടുന്നതാണ് ജ്ഞാനം, അവിടെ നിന്ന് കിട്ടുന്നതാണ് യാഥാർത്ഥ്യം. അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ സത്യത്തോട് ചേർന്ന് നിൽക്കുന്നത് അവിടെ നിന്ന് കിട്ടുന്ന ജ്ഞാനം മാത്രമാണ്. അപ്പൊ മറ്റുള്ളവ അറിയാൻ സഹായിക്കുന്ന സങ്കേതങ്ങളാണെന്ന് മനസ്സിലാക്കുക. അപ്പോ ഈ പരമ്പരയിൽ നമ്മൾ പ്രതിപാദിച്ച കാര്യം ഇതാണ്: ബോധത്തിന്റെ, സത്തയുടെ ബോധത്തിന്റെ ഉണർച്ചയാണ് അവബോധം എന്ന് പറയുന്നത്. ഒരു സത്തയുടെ അവബോധം എന്ന് പറയുന്നത് ആ സത്തയുടെ ശാരീരിക ശേഷിക്കനുസരിച്ച്, ജന്മത്തിനനുസരിച്ച് ഒക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. ഈ നേരത്തെ പറഞ്ഞ 5 തലങ്ങൾ, സഹജാവബോധം, ശിക്ഷിതാവബോധം, ധാരണാവബോധം, ഭാവനാവബോധം, പ്രേരാവബോധം എന്ന് തുടങ്ങിയ 5 തലങ്ങളിൽ എവിടെയാണോ ഈ സത്ത തന്റെ അസ്തിത്വത്തെ കണ്ട് മനസ്സിലാക്കി പ്രതിഷ്ഠിക്കുന്നത്, അതാണ് ആ സത്തയുടെ അവബോധ തലം. ആ സത്ത അവിടെയാണ് അവെയറായിരിക്കുന്നത്. അതാണ് അയാളുടെ യാഥാർത്ഥ്യം, അതാണ് അയാൾക്ക് കിട്ടുന്ന അനുഭവവും ജീവിതവും. ഇനി ഇവയെ കണക്ട് ചെയ്ത് ചേർത്ത് വായിക്കാൻ ഉള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.